ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങളെ Idukki യിലെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പൈനൂസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പം കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ രാവിലെയും രാത്രി ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതേത് സമയത്താണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇനി മഞ്ഞുള്ള സമയത്താണെങ്കിൽ നല്ല അതിനേക്കാൾ ഭംഗിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ആ കാണുന്ന മലയോര അതുപോലത്തെ ഒരു മലയോര പ്രദേശം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നതും. ഏകദേശം ആ ഒരു ഹൈറ്റിൽ തന്നെ. ഞങ്ങൾ ഇവിടെ വാപ്പയൊക്കെ വീട് വെക്കുന്ന സമയത്ത് റോഡും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് അതൊക്കെ വന്നിട്ട്. നല്ല കഷ്ടപ്പാടായിരുന്നു വീടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത്ര കഷ്ടപ്പെട്ടിട്ട് വീട് വെച്ചാലും ഇവിടെ താമസിക്കാൻ അതിലേറെ സുഖമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ല കൂളായിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗി, നല്ല കാഴ്ചകളും കണ്ടിരിക്കുക. ഒന്നാമത് നല്ല ഹൈറ്റിലാണ് വീടിരിക്കുന്നത്. അതായത് നല്ല പൊക്കത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ളതൊക്കെ കാണാൻ കഴിയും കേട്ടോ. പിന്നെ രാത്രിയാണെങ്കിലും നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. മലമുകളിൽ ഇങ്ങനെ മഞ്ഞും ആകാശത്തിന് മുട്ടി നിൽക്കണ മലയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. അത് കണ്ട് അത് ഇതേപോലെ തന്നെ ഇതിൻ്റെ ഞങ്ങളെ വീടിൻ്റെയൊക്കെ തൊട്ട് മുകളിൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അതേപോലെ ഇവിടെ കൂടുതലും എന്താ പറയുക, തോട്ടങ്ങളായിട്ടാണ് ഉണ്ടാവുക. വീടുകൾക്ക് അത്ര ഇമ്പോർട്ടൻസ് അവർ കൊടുക്കലില്ല. പകരം അവർ തോട്ടങ്ങൾ എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കി അതിൽ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അത് പരിചരിച്ച് അങ്ങനെ നടക്കുക. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ആ ഒരു ചുറ്റുപാട്. ഇവിടെ ഞങ്ങൾ ഇവിടെ വാപ്പാട് ആ വീട് മാത്രമല്ല, അവിടെ തൊട്ടടുത്തൊക്കെ അങ്ങനെ തന്നെയാണ്. പറമ്പ് ആണ് അവർക്ക് ഇമ്പോർട്ടൻസ്. അതായത് അതിലെന്തെങ്കിലും കാര്യമായിട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ മലയോര പ്രദേശമൊക്കെ ആയതുകൊണ്ട് തന്നെ കിണർ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. കുഴൽക്കിണറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കൂടുതലും ഇവർ ആശ്രയിക്കുന്നത് പാറമെന്ന് വരുന്ന വെള്ളമാണ്. നല്ല വെള്ളമായിക്കാരം, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം, യാതൊരു ഇത് കേടുപാടും ഇല്ലാത്ത വെള്ളമാണ് കേട്ടോ വരിക. അത് മലൻ്റെ മുകളിൽ നിന്ന് ഓസിട്ടിട്ടാണ് വെള്ളം വരുന്നത് കേട്ടോ. അതിന് സംഭരണി പോലത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെ സേവിങ് ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടാങ്കുകളില്ലേ, അതിലൊക്കെ പിടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു 6 മാസത്തേക്കുള്ള വെള്ളം ഇവർക്ക് എങ്ങനെയാണെങ്കിലും സേവ് ചെയ്ത് വെക്കാൻ കഴിയും. പിന്നെ ഇവിടെ കുഴൽക്കിണറുള്ളതുകൊണ്ട് വെള്ളത്തിന് അത്ര ക്ഷാമമില്ല കേട്ടോ. പിന്നെ അതേപോലെ അലക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വിരിച്ചിടാനൊക്കെ നല്ല സുഖമാണ്. പാറ പോലത്തെ ഒരുപാട് പാറകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ബേക്കിൽ. അപ്പം അവിടെ കൊണ്ടുപോയി വിരിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ ഉണങ്ങി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇത് ആസ്വദിച്ച് നടക്കലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ പരിപാടി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു മഴ പെയ്തു. വൈകുന്നേരം ആയില്ല, അതിന് മുന്നേ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നേ.
മഴയൊക്കെ പെയ്ത് തോർന്ന് ശരിക്കും പറഞ്ഞാൽ മഴ കൊണ്ടിട്ട് മണ്ണ് നനഞ്ഞതുപോലെ അല്ലെങ്കിൽ മറ്റ് ചെടികളൊക്കെ നനഞ്ഞതുപോലെ തന്നെ നമ്മുടെ മനസ്സും നിറയും കേട്ടോ. അത്രക്കും ഭംഗിയാണ് അത് ആസ്വദിച്ചിരിക്കാൻ. കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ആ മഴ പെയ്തത്. അപ്പം നല്ലൊരു കുളിരുണ്ടായി. അതിൻ്റെ ശേഷം കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കുറേ കാലമായിട്ട് ഉള്ള വള്ളിയാണ്. എന്നിട്ട് അത് ഇങ്ങനെ അതിൻ്റെ എന്താ പറയുക, സീസൺ ഇത് കഴിയുമ്പം, സീസൺ കഴിയലില്ല, ആ വള്ളി ഒന്ന് ഉണങ്ങി ഇതായി മാറിപ്പോകുമ്പോൾ വീണ്ടും അത് തളിർത്ത് വരുന്നതാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം കോവക്കയൊക്കെ ഉണ്ടായിരുന്നു. അത് പറിച്ചെടുത്ത് ശരിക്കും പറഞ്ഞാൽ ഈ കോവക്ക തോരൻ വെച്ച് കഴിക്കണതിനേക്കായി രസമാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുത്ത് കഴിക്കൂലേ. അതായത് അധികം വറുക്കണ്ട, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് കഴിച്ചു കേട്ടോ. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവിടെ അടുത്തുള്ള തന്നെ കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് തിരിച്ചു പോയി. അതുപോലെ രാത്രിത്തേക്ക് കപ്പയും ഇറച്ചിയായിരുന്നു കേട്ടോ. കപ്പ ബിരിയാണി എന്ന് പറയും. ഇടുക്കിക്കാരെ സ്പെഷ്യലാണല്ലോ കപ്പ ബിരിയാണി. പ്രത്യേകിച്ച് ഉമ്മ ഉണ്ടാക്കണത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രത്യേകിച്ച് അരപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിച്ച് പിന്നെ മക്കളൊക്കെ കിടക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വിരുന്ന് വന്നവരെ മക്കളും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കിടന്ന് രാത്രിയായപ്പോഴത്തേന് നല്ല മഞ്ഞായിരുന്നു കേട്ടോ. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് അവിടെ. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ Idukki യിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.